എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. ഫെബ്രുവരി മാസത്തിലെ പതിനഞ്ച് മുതൽ ഇരുപത് വരെയുള്ള ദിവസങ്ങളിലെ ഏതാനും ചില current affairs ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് കടക്കാം. സുപ്രീം കോടതി റദ്ദാക്കിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഭാവന പദ്ധതി. സുപ്രീം കോടതി റദ്ദാക്കിയ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട സംഭാവന പദ്ധതി ഇലക്ടറൽ ബോണ്ട്, അതായത് തെരഞ്ഞെടുപ്പ് കടപ്പത്ര. ലോകത്തിലെ സാമ്പത്തിക ശക്തിയിൽ ജപ്പാനെ പിന്തള്ളി മൂന്നാം സ്ഥാനത്ത് എത്തിയ രാജ്യം ജർമ്മനി. ലോകത്തിലെ സാമ്പത്തിക ശക്തിയിൽ ജപ്പാനെ പിന്തള്ളി മൂന്നാം സ്ഥാനത്ത് എത്തിയ രാജ്യം ജർമ്മനി. ഫുട്ബോൾ കായികം ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്ഥാനം നൂറ്റി പതിനേഴ്. ഫിഫ റാങ്കിങ്ങിൽ ഇന്ത്യയുടെ ഇപ്പോഴത്തെ സ്ഥാനം നൂറ്റി പതിനേഴ്. ഏഷ്യൻ കപ്പിൽ മോശപ്പെട്ട മോശപ്പെട്ട പ്രകടനം കാഴ്ചവെച്ചതിനാൽ ഇന്ത്യക്ക് പതിനഞ്ച് സ്ഥാനം നഷ്ടമാവുകയായിരുന്നു. അങ്ങനെയാണ് ഈ നൂറ്റി പതിനേഴാമത്തെ സ്ഥാനത്തിലേക്ക് ഇന്ത്യ പിന്തള്ളപ്പെട്ടത്. കേന്ദ്ര സർക്കാരിനെതിരെ കർഷക സമരം നടക്കുന്ന പഞ്ചാബ് ഹരിയാന അതിർത്തി ശംഭു. കേന്ദ്ര സർക്കാരിനെതിരെ കർഷക സമരം നടക്കുന്ന പഞ്ചാബ് ഹരിയാന അതിർത്തി ശംഭു. ദേശീയ നിയമ കമ്മീഷൻ ഇന്ത്യക്കാരുടെ പാസ്പോർട്ടിൽ പുതുതായി ഒരു കോളം ചേർക്കുന്നു. എന്തിന്? വിവാഹ രജിസ്ട്രേഷൻ നമ്പർ ചേർക്കാൻ. ദേശീയ നിയമ കമ്മീഷൻ ഇന്ത്യക്കാരുടെ പാസ്പോർട്ടിൽ പുതിയ ഒരു കോളം ചേർക്കുന്നത് എന്തിന്? വിവാഹ രജിസ്ട്രേഷൻ നമ്പർ ചേർക്കാൻ. ആഗോളതലത്തിലെ മികച്ച നൂറ് ആഡംബര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡുകളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള മൂന്ന് സ്ഥാപനങ്ങൾ. ആഗോളതലത്തിലെ മികച്ച നൂറ് ആഡംബര ഉൽപ്പന്നങ്ങളുടെ ബ്രാൻഡുകളുടെ പട്ടികയിൽ ഇടം നേടിയ കേരളത്തിൽ നിന്നുള്ള മൂന്ന് സ്ഥാപനങ്ങൾ: Malabar Gold and Diamonds, Kalyan Jewellers, Joy Alukkas. Malabar Gold and Diamonds, Kalyan Jewellers, Joy Alukkas. രക്തവർദ്ധിനി എന്ന് അർത്ഥം വരുന്ന ഇപ്പോൾ വിപണിയിൽ ലഭ്യമായ പുതിയ അരി രക്തശാലി. ഹീമോഗ്ലോബിൻ്റെ അളവ് കൂടുതലുള്ളതിനാലാണ് ഇതിന് ഈ പേര് ലഭിച്ചത്. രക്തവർദ്ധിനി എന്ന് അർത്ഥം വരുന്ന ഇപ്പോൾ വിപണിയിൽ ലഭ്യമായ പുതിയ അരി, കടും ചുവപ്പ് നിറത്തിലുള്ള അരിയാണിത്. ഇതിൻ്റെ പേരാണ് രക്തശാലി. രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരമായ ജ്ഞാനപീഠം നേടിയവർ സ്വാമി രാം ഭദ്രാചാര്യ ആൻഡ് ഗുൽസാർ. രാജ്യത്തിൻ്റെ പരമോന്നത പുരസ്കാരമായ ജ്ഞാനപീഠം നേടിയവർ Swami Ram Bhadracharya and Gulzar. Asian badminton team ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം സ്വർണം നേടിയ രാജ്യം ഇന്ത്യ.
ഏഷ്യൻ ബാഡ്മിൻ്റൺ ടീം ചാമ്പ്യൻഷിപ്പിൽ വനിതാ വിഭാഗം സ്വർണം നേടിയ രാജ്യം ഇന്ത്യ. ഈ മത്സരത്തിൽ ഇന്ത്യയുടെ ആദ്യ സ്വർണ്ണ മെഡൽ നേട്ടമാണിത്. ഈ മത്സരത്തിൽ നിർണായക പങ്കുവഹിച്ച മലയാളിയാണ് ട്രീസ ജോളി. അടുത്തത്, കനത്ത ചൂടിൽ നിന്നും കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന സംവിധാനം വാട്ടർ ബെൽ. കനത്ത ചൂടിൽ കുട്ടികളിൽ നിർജ്ജലീകരണവും ക്ഷീണവും ഒഴിവാക്കാൻ വിദ്യാഭ്യാസ വകുപ്പ് ആരംഭിക്കുന്ന സംവിധാനം വാട്ടർ ബെൽ. രാവിലെ പത്ത് മുപ്പതിനും ഉച്ചയ്ക്ക് രണ്ട് മുപ്പതിനും കുട്ടികളെ വെള്ളം കുടിക്കാൻ ഓർമ്മിപ്പിക്കുന്നതിനായി ബെല്ലടിക്കുന്ന സംവിധാനമാണ് ഇത്. അടുത്തത്, സംസ്ഥാന ക്ഷീര കർഷക സംഗമം നടന്ന ജില്ല ഇടുക്കി. സംസ്ഥാന ക്ഷീര കർഷക സംഗമം നടന്ന ജില്ല ഇടുക്കി. പടവ് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്നാണതിൻ്റെ പേര്. അടുത്ത ചോദ്യം, ഇന്ത്യയിലെ മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളം. ഇന്ത്യയിലെ മികച്ച ക്ഷയരോഗ നിവാരണ പ്രവർത്തനങ്ങൾക്ക് കേന്ദ്ര ആരോഗ്യ കുടുംബക്ഷേമ മന്ത്രാലയത്തിൻ്റെ പുരസ്കാരം ലഭിച്ച സംസ്ഥാനം കേരളം. രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പൂർണ്ണമായും ക്ഷയം ഒഴിവാക്കുക എന്ന കേരളത്തിൻ്റെ എൻ്റെ ക്ഷയരോഗമുക്ത കേരളം പദ്ധതിയിലൂടെയാണ് ഈ പുരസ്കാരം നേടിയത്. കേരളത്തിൻ്റെ പദ്ധതിയായ എൻ്റെ ക്ഷയരോഗമുക്ത കേരളം പദ്ധതി, അതായത് രണ്ടായിരത്തി ഇരുപത്തഞ്ചോടുകൂടി പൂർണ്ണമായും ക്ഷയരോഗം ഒഴിവാക്കുക എന്നതാണ് ഈ പദ്ധതിയുടെ ലക്ഷ്യം. ഈ പദ്ധതിയുടെ ബ്രാൻഡ് അംബാസഡർ സിനിമാ നടൻ മോഹൻലാലാണ്. അടുത്ത ചോദ്യം, കേരള സംസ്ഥാനത്തെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക്. കേരളത്തിലെ ആദ്യ സൗജന്യ വൈഫൈ പാർക്ക് വന്നത് കോഴിക്കോട് ജില്ലയിലെ കോഴിക്കോട് സിറ്റിയിൽ തന്നെയുള്ള മാനാഞ്ചിറ പാർക്കിലാണ്. ഇന്ത്യയിൽ ആദ്യമായി ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാനൊരുങ്ങുന്ന വിമാനത്താവളം കൊച്ചി. ഇന്ത്യയിൽ ആദ്യമായി ഹരിത ഹൈഡ്രജൻ പ്ലാന്റ് സ്ഥാപിക്കാൻ ഒരുങ്ങുന്ന വിമാനത്താവളം കൊച്ചി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷകാലത്തെ സ്വരാജ് ട്രോഫി നേടിയ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് വർഷക്കാലത്തെ സ്വരാജ് ട്രോഫി നേടിയ മുനിസിപ്പൽ കോർപ്പറേഷൻ തിരുവനന്തപുരം.
സ്വരാജ് ട്രോഫി അൻപത് ലക്ഷം രൂപ ഒന്നാം സ്ഥാനവും നാൽപ്പത് ലക്ഷം രൂപ രണ്ടാം സ്ഥാനവും മുപ്പത് ലക്ഷം രൂപ വീതം മൂന്നാം സ്ഥാനവുമാണ് നൽകുന്നത്. സ്വരാജ് ട്രോഫി നേടിയ ജില്ലാ പഞ്ചായത്ത്: ഒന്നാം സ്ഥാനം തിരുവനന്തപുരം, രണ്ടാം സ്ഥാനം കൊല്ലം. ബ്ലോക്ക് പഞ്ചായത്ത്: ഒന്നാം സ്ഥാനം നീലേശ്വരം, കാസർഗോഡ് ജില്ല, രണ്ടാം സ്ഥാനം പെരുമ്പടപ്പ്, മൂന്നാം സ്ഥാനം വൈക്കം, കോട്ടയം ജില്ല. പെരുമ്പടപ്പ് മലപ്പുറം ജില്ല. ഗ്രാമപഞ്ചായത്ത്: ഒന്നാം സ്ഥാനം വലിയ പറമ്പ, രണ്ടാം സ്ഥാനം മുട്ടാർ. സ്വരാജ് ട്രോഫി നേടിയ മുനിസിപ്പാലിറ്റി തൃശ്ശൂർ ജില്ലയിലെ ഒന്നാം സ്ഥാനം ഗുരുവായൂരും രണ്ടാം സ്ഥാനം വടക്കാഞ്ചേരി മുനിസിപ്പാലിറ്റിയും. കേന്ദ്ര സർക്കാർ രാജ്യവ്യാപകമായി ഏർപ്പെടുത്തിയ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച ആദ്യ ജില്ല? ഇന്ത്യയിൽ തന്നെ കേന്ദ്ര സർക്കാരിൻ്റെ കുടുംബ സുരക്ഷ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പദ്ധതി പൂർത്തീകരിച്ച ആദ്യ ജില്ല വയനാടാണ്. ഗ്രാമപഞ്ചായത്ത് ചോദിക്കുകയാണെങ്കിൽ തരിയോട്, വയനാട് ജില്ലയിലെ തരിയോട്. അടുത്തത്, ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി തൃശ്ശൂരാണ്. ട്രാൻസ്ജെൻഡർ ഫെസ്റ്റ് കലോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ വേദി തൃശ്ശൂർ. അതിൻ്റെ പേര് വർണ്ണപ്പകിട്ട് രണ്ടായിരത്തി ഇരുപത്തി നാല്. അടുത്ത ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാരം നേടിയത് ആര്? ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ പൂന്താനം സ്മാരക പുരസ്കാരം നേടിയത് ശ്രീകുമാരൻ തമ്പി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ച രാജ്യം അമേരിക്ക. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ ബ്യൂബോണിക് പ്ലേഗ് സ്ഥിരീകരിച്ച രാജ്യം അമേരിക്ക. കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധ്യാപിക ഐറിസ്. കേരളത്തിലെ ആദ്യ നിർമ്മിത ബുദ്ധി അധ്യാപിക ഐറിസ്. ഭാരത് അരിക്ക് ബദലായി കേരളം പുറത്തിറക്കിയ അരി കെ റൈസ്. ഭാരത് അരിക്ക് ബദലായി കേരളം പുറത്തിറക്കിയ അരി കെ റൈസ്. ഇന്ത്യയുടെ മൂന്നാം തലമുറ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ്. ഇന്ത്യയുടെ മൂന്നാം തലമുറ കാലാവസ്ഥാ നിരീക്ഷണ ഉപഗ്രഹം ഇൻസാറ്റ് ത്രീ ഡി എസ്. എണ്ണൂറ്റി നാൽപ്പത് ദശലക്ഷം ടണ്ണിലധികം ഇരുമ്പയിര് നിക്ഷേപം കണ്ടെത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. എണ്ണൂറ്റി നാൽപ്പത് ദശലക്ഷം ടണ്ണിലധികം ഇരുമ്പയിര് നിക്ഷേപം കണ്ടെത്തിയ സംസ്ഥാനം രാജസ്ഥാൻ. രാജസ്ഥാനിലെ കരൗലി എന്ന പ്രദേശത്താണ് ഇത് കണ്ടെത്തിയത്. അടുത്ത ചോദ്യം, സമാധാന നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഫലസ്തീനിലെ അഭയാർത്ഥി നാടക സംഘം the freedom theatre. സമാധാന നോബൽ സമ്മാനത്തിന് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ഫലസ്തീനിലെ അഭയാർത്ഥി നാടക സംഘം the freedom theatre.
രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരിയിൽ പഞ്ഞിമിഠായിക്ക് നിരോധനം ഏർപ്പെടുത്തിയ ഇന്ത്യൻ സംസ്ഥാനം തമിഴ്നാട്. അടുത്ത ചോദ്യം, മതം മാറ്റ നിയന്ത്രണ നിയമം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്. മതം മാറ്റ നിയന്ത്രണ നിയമം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്. അതായത് മതം മാറ്റം ആഗ്രഹിക്കുന്നവർ അറുപത് ദിവസം മുമ്പെങ്കിലും ജില്ലാ മജിസ്ട്രേറ്റിന് മുമ്പിൽ അപേക്ഷ നൽകണം. മതം മാറ്റം ആഗ്രഹിക്കുന്നവർ അറുപത് ദിവസം മുമ്പെങ്കിലും ജില്ലാ മജിസ്ട്രേറ്റിന് മുമ്പിൽ അപേക്ഷ നൽകണം. കൂടാതെ ബലപ്രയോഗം, സ്വാധീനം, വിവാഹം തുടങ്ങിയ മാർഗത്തിലൂടെ മതപരിവർത്തനം നടത്തിയാൽ ശിക്ഷ വരെ ലഭിക്കുന്നതാണ് ഈ നിയമം. മതം മാറ്റ നിയന്ത്രണ നിയമം നിലവിൽ വരാൻ പോകുന്ന സംസ്ഥാനം ഛത്തീസ്ഗഡ്. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ പ്രീതി രാജ. കരസേനയിലെ ആദ്യ വനിതാ സുബേദാർ പ്രീതി രാജ ഷൂട്ടിംഗ് താരമാണ്. നിലവിൽ മിലിറ്ററി പോലീസ് ഹവീൽദാറാണ്. ഇരട്ട പ്രൊമോഷൻ നേടിയാണ് സുബേദാർ എന്ന പദവിയിലേക്ക് പ്രീതി രാജ എത്തിയത്. ഫ്രാൻസിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour എന്ന പുരസ്കാരത്തിന് അർഹയായ മലയാളി ഗൗരി പാർവതി ബായി. ഫ്രാൻസിൻ്റെ ഏറ്റവും വലിയ സിവിലിയൻ ബഹുമതിയായ Knight of the Legion of Honour പുരസ്കാരത്തിന് അർഹയായ മലയാളി ഗൗരി പാർവതി ബായി. ഫ്രഞ്ച് സാംസ്കാരിക കേന്ദ്രവുമായി ചേർന്ന് ഇന്ത്യ ഫ്രാൻസ് കൂട്ടുകെട്ടിനും വനിതാ ശാക്തീകരണത്തിനും നടത്തിയ പ്രവർത്തനങ്ങൾക്കാണ് ഈ പുരസ്കാരം അവർക്ക് ലഭിച്ചത്. സിനിമാ താരം വിജയ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി തമിഴക വെട്രി കഴകം. സിനിമാ താരം വിജയ് നേതൃത്വം നൽകുന്ന രാഷ്ട്രീയ പാർട്ടി തമിഴക വെട്രി കഴകം. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പാണ് അവർ ലക്ഷ്യം വയ്ക്കുന്നത്. വിജയ് മക്കൾ ഇയക്കം എന്ന താര സംഘടനയാണ് ഇതിൻ്റെ പിന്നിൽ പ്രധാനമായും പ്രവർത്തിക്കുന്നത്. നിലവിലെ വിജയുടെ ഫാൻ സംഘടനയായ വിജയ് മക്കൾ ഇയക്കമാണ് ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിക്കുന്നത്. രാജ്യത്തെ ഒരു കോടി വീടുകളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി. രാജ്യത്തെ ഒരു കോടി വീടുകളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതി പ്രധാനമന്ത്രി സൂര്യോദയ യോജന. അതിൻ്റെ ലക്ഷ്യങ്ങൾ സുസ്ഥിര ഊർജം ലഭ്യമാക്കുക, വൈദ്യുതി ലാഭിക്കുക. അതിൻ്റെ പദ്ധതി നടപ്പിലാക്കുന്നത് മൂന്ന് കിലോ വാട്ട് ശേഷിയുള്ള പാനലുകൾക്ക് നാൽപ്പത് ശതമാനം വരെ സബ്സിഡി നൽകുക എന്നിവയെല്ലാം ഉപയോഗിച്ചാണ്.
രാജ്യത്തെ ഒരു കോടി വീടുകളിൽ സൗരോർജ്ജ പാനൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടെ കേന്ദ്ര സർക്കാർ നടപ്പിലാക്കുന്ന പദ്ധതിയാണ് പ്രധാനമന്ത്രി സൂര്യോദയ യോജന എന്ന പദ്ധതി. ഇത്രയും ചോദ്യങ്ങളാണ് ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. എല്ലാവർക്കും നന്ദി.